നമസ്കാരം. Astrological life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. Bhagavathi seva അല്ലെങ്കിൽ ഭഗവതി പൂജ, ഇതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അമ്പലങ്ങളിലൊക്കെ ചെന്ന് Bhagavathi seva ചെയ്യുന്നവർ ധാരാളമാണ്. അത് ഏറ്റവും നല്ലതായ കാര്യമാണ്. അവിടെ ചെയ്യുന്ന പൂജകളിൽ ഏത് അമ്പലത്തിലാണെങ്കിലും പോയി വഴിപാടിന് കൊടുത്ത് ദേവീ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് വലിയ ആ പൂജകളൊക്കെ ചെയ്യുന്നതിൽ പങ്കെടുത്താൽ നമുക്ക് ഒരുപാട് പുണ്യം. നമ്മൾക്ക് യാഗ ഹോമങ്ങളും ഇതേപോലെ ഐശ്വര്യ പൂജകളും ഭഗവതി പൂജകളൊക്കെ നടത്തുന്ന സ്ഥലത്ത് ചെന്നെത്തപ്പെടാനും പങ്കെടുക്കാനും സമയക്കുറവ് കൊണ്ട് പലവർക്കും ഗുണങ്ങൾ കിട്ടുന്നതിന് പകരം ദോഷങ്ങൾ ബാധിച്ചു കാണുന്നുണ്ട്. ഒരു ജ്യോത്സ്യനായത് കൊണ്ട് എൻ്റെ അടുത്ത് തന്നെ ഒന്ന് പറയും, ജ്യോത്സ്യരെ നിങ്ങൾ പറഞ്ഞ എല്ലാ പൂജകളും ഞങ്ങൾ പല അമ്പലങ്ങളിലും ചെയ്ത്, പക്ഷേ അത്രയും പ്രതീക്ഷിച്ചതുപോലെ മെച്ചം കിട്ടിയില്ല എന്ന് പരാതി പറയണതുണ്ട്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, പൂജ പങ്കെടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇപ്പം വീഡിയോ കോളൊക്കെ ഉണ്ട്, അതുവഴി വേണമെങ്കിലും പൂജ ചെയ്യാൻ പറ്റും. സൗകര്യമുള്ളതുപോലെ ഒരു കർമ്മിയെ കണ്ടുപിടിച്ചാൽ ചെയ്യാം. അപ്പോൾ ദേവിമാര് കാളി, ലക്ഷ്മി, സരസ്വതി മൂന്ന് പേരുടെ പ്രീതി നമുക്ക് കിട്ടിയാൽ ഈ പ്രപഞ്ചത്തിൽ സകലതും നമുക്ക് നേടാൻ പറ്റും. ദേവിമാരുടെ പ്രീതി വളരെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ശിവനെയും വിഷ്ണുവിനെയും ബ്രഹ്മാവിനെ പോലെ പെട്ടെന്ന് മയങ്ങി വരണവരല്ല, പെട്ടെന്ന് മെരുക്കിയെടുക്കാൻ പറ്റണവരല്ല. ദേവി പെട്ടെന്ന് മെരുങ്ങും. ഇപ്പൊ സരസ്വതിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വിദ്യ പഠിക്കാൻ പോയാലും ഉന്നത മാർക്കും ക്ലാസ് റാങ്കും ഡിസ്റ്റിങ്ഷനും എ പ്ലസും സെലക്ഷനും ഒക്കെ കിട്ടും. പഠിക്കാൻ മിടുക്ക് കാണും. കൂടാതെ നമുക്ക് കലാരംഗങ്ങളിൽ ശോഭിക്കാൻ പറ്റും. നൃത്തം, വാദ്യം, കല ഇതിലൊക്കെ. അതേപോലെ ഭദ്രകാളിയുടെ ചൈതന്യം ഉണ്ടെങ്കിൽ ശത്രുമൃത്യു ദോഷങ്ങളെയൊക്കെ മാറ്റാനും നമുക്ക് അധികാരങ്ങൾ കിട്ടാനും നമ്മളെ നശിപ്പിക്കാൻ എത്ര ദുഷ്ടന്മാരും ദുഷ്ടത്തിന്മാരും ശ്രമിച്ചാലും ആ ദുഷ്ടത്തെ മാറ്റി നമുക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റും. കാരണം ഭദ്രകാളിയാണല്ലോ ദാരികനെ കൊന്നത്. ദാരികനെന്ന് പറയുന്ന വലിയൊരു അസുരനാണ്. അപ്പൊ ആ ദാരികനെ കൊല്ലാൻ ആർക്കും പറ്റൂല. ദാരികൻ അങ്ങനെയാണ് വരം ചോദിച്ചിരിക്കുന്നത്. ദേവന്മാരാലും യക്ഷഗന്ധർവന്മാരാലും രാക്ഷസന്മാരാലും പുരുഷന്മാരാലും എന്നെ കൊല്ലാൻ പാടില്ല എന്നുള്ള വരമാണ്. പിന്നെ സ്വർഗത്തില് ദേവന്മാർക്ക് സ്വസ്ഥതയില്ലാതായി. ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോ ചാടി ഓടി ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിൽ കിടന്ന് ഓടി കൂടെയിട്ട് ഓടിച്ചു ദാരികൻ. പിന്നെ പാതാളത്തിൽ പോയി ഒളിച്ചു കഴിയുന്ന സമയത്ത് ദേവന്മാർക്കും യക്ഷന്മാർക്കും ഗന്ധർവന്മാർക്കും അസുരന്മാർക്കും ഒന്നും ഒരു സ്വസ്ഥതയില്ലാതെ വന്ന് ഈ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനെയും വരം കൊടുത്തത് എവിടെ പോയെന്ന് ചോദിച്ചു. അവരിങ്ങനെ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയും തപ്പി നടക്കുകയും പാതാളത്തിട്ട് പിടിച്ചു. പിടിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, ഈ ദാരികനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു സമാധാനം ആർക്കുമില്ല. ദേവന്മാർക്ക്, യക്ഷന്മാർക്ക്, ഗന്ധർവന്മാർക്ക്, അസുരന്മാർക്ക് പോലുമില്ല.
അത്രയും അവൻ്റെ കുലത്തിൽ ജനിച്ചവനെ അവൻ തട്ടി ഊപ്പാട് വരുത്തിയാണ്. അപ്പൊ ഭഗവാൻ വീണ്ടും ത്രിമൂർത്തികൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് അവർ കൂടി ആലോചിച്ച് എങ്ങനെ നമുക്ക് ശരിയാക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് പറ്റൂല, കാരണം വരം കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോഴാണ് ആ ബ്രഹ്മ ആ ശരിക്കും പറഞ്ഞ ഈ ദേവന്മാർക്കും യക്ഷന്മാർക്കും ഗന്ധർവന്മാർക്കും രാക്ഷസന്മാർക്കും അസുരന്മാർക്കൊന്നും കൊല്ലാൻ പറ്റൂല. പിന്നെ ഭഗവാൻ പെട്ടെന്ന് മനസ്സിൽ തോന്നി, അവൻ സ്ത്രീകൾക്ക് മാത്രം കൊല്ലണ കൊല്ലാൻ പറ്റൂലെന്നുള്ള വരം ചോദിച്ചിട്ടുമില്ല, നമ്മൾ കൊടുത്തിട്ടില്ല. അല്ലെ ശിവന്റെ തൃക്കണ്ണിൽ നിന്നാണ് ഭദ്രകാളിയെ ഉണ്ടാക്കിയത്. ജടയിൽ നിന്നും വീരഭദ്രനെ ഉണ്ടാക്കി പലതവണയും ദാരികനെ കൊല്ലാൻ ശ്രമിച്ചു. ദാരികൻ ഭയങ്കര അഭ്യാസിയും ജ്ഞാനിയും അതേപോലുള്ള സിദ്ധനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ആർക്കും കൊല്ലാൻ പറ്റൂല. അങ്ങനെ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും മഹേശ്വരന്റെയും പ്രേത ഭൂത പിശാച് പടകളെ ഭദ്രകാളിക്ക് കൊടുത്തു. അങ്ങനെ ബ്രഹ്മാവിനെ കൊണ്ടും വിഷ്ണുവിനെ കൊണ്ടും മഹാദേവനെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത കഴിവുകൾ ഭദ്രകാളിയിലൂടെ നേടിയെടുത്ത് അങ്ങനെ എല്ലാ ദുഷ്ടന്മാരെയും നശിപ്പിക്കാൻ പറ്റും. അതാണ് ഭദ്രകാളിയുടെ ഭദ്രം കലയതി ഇതി ഭദ്രകാളി. ഭദ്രമായ കലയോട് കൂടിയതാണ് ഭദ്രകാളി എന്ന് പറയുന്നത്. ഭദ്രകാളിയുടെ ചൈതന്യം. പിന്നെ മഹാലക്ഷ്മി ഇഷ്ടംപോലെ പണം നമുക്ക് വാരിക്കോരിട്ട് മഹാലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അത് എല്ലാവരും നടത്തിക്കൂല. കാരണം പൈസ തോനെയാവും എന്നുള്ള ഭയം കൊണ്ടാണ്. ഭക്തി ഉണ്ടെങ്കിലും പൈസ പോകുമ്പോൾ ഭയം ഉണ്ടാകും. കാരണം ഇതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു കർമ്മി ഒരു പൈസയും വാങ്ങിക്കാതെ വേണമെങ്കിലും ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെ സാധനങ്ങൾ പൂജാദ്രവ്യങ്ങൾ വാങ്ങിക്കുന്നതിന് പൈസ ചെലവഴിക്കും. അങ്ങനെ മഹാലക്ഷ്മിയുണ്ട്, ധനം സമ്പാദിച്ചു തരുന്ന ധനലക്ഷ്മിയുണ്ട്, വിദ്യ നേടിത്തരുന്ന വിദ്യാലക്ഷ്മിയുണ്ട്, സന്താനം ഉണ്ടാക്കുന്ന സന്താനലക്ഷ്മിയുണ്ട്, രണ്ട് സൈഡിലും ആനകൾ നിൽക്കുന്ന ഗജലക്ഷ്മിയുണ്ട്, ആയുധം വച്ചുകൊണ്ടിരിക്കുന്ന വീരലക്ഷ്മിയുണ്ട്, അങ്ങനെ ധാന്യങ്ങളും വച്ചുകൊണ്ടിരിക്കുന്ന ധാന്യലക്ഷ്മിയുണ്ട്, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, ഇങ്ങനെയുള്ള ലക്ഷ്മിമാരെല്ലാം ഉണ്ട്, അഷ്ടലക്ഷ്മിമാർ. ഈ ദേവിമാരെ ഭജിച്ചാൽ നമുക്ക് ധന ധാന്യ അഭിവൃദ്ധികൾ ഐശ്വര്യങ്ങൾ എല്ലാം നമുക്കുണ്ടാകും. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് പൈസ ചെലവാണെങ്കിലും ഭഗവതി പൂജ നല്ലതാണ്. കാരണം ദേവിയാണ് എല്ലാത്തിൻ്റെയും ആ അടിസ്ഥാനം എന്ന് പറയുന്നത് മാതാവാണ്. ഭൂമിയെ ഭൂമി ദേവി എന്നാണ് പറയുന്നത്. ഭാരതത്തിന് ഭാരത് മാതാവെന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് എല്ലാ ഭാരതത്തിലെല്ലാ നദികളെ പേരും പെണ്ണുങ്ങളെ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എല്ലാ സ്ത്രീത്വത്തിനാണ് മഹത്വം കൽപ്പിക്കുന്നത്. അങ്ങനെ എത്ര നാരീസ്തു പൂജ്യന്തേ രമന്ത്രേ തത്ര ദേവത, എവിടെയൊക്കെ നാരികൾ പൂജിക്കപ്പെടുന്നു, സ്ത്രീകൾ എവിടെയൊക്കെ മഹാലക്ഷ്മിയായിട്ട് ജീവിക്കുന്നു, ആ കുടുംബവും ആ നാടും ലക്ഷ്മി കൊണ്ട് ഐശ്വര്യം കൊണ്ട് വളരെ സമ്പ സമൃദ്ധിയിലെത്തും. എവിടെയൊക്കെ സ്ത്രീകൾ വിഷമിക്കുന്നോ ക്ലേശിക്കുന്നോ വിരോധിക്കുന്നു, ആ നാട് കുടുംബം നശിക്കും. അതുകൊണ്ട് സ്ത്രീകളെ കൊണ്ടുള്ള വിഷമതകളാണ് ഏറ്റവും കൂടുതൽ എന്ന് നമുക്ക് കൂടുതലും. കാരണം ഈ സ്ത്രീകളെല്ലാം പറഞ്ഞാലുള്ള കേസിന്റെ നിയമ ആ കാര്യങ്ങളിൽ കൂടുതൽ വിഷമതകളും സ്ത്രീത്വത്തിനെ അപമാനിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് സ്ത്രീകള് നല്ല മഹാലക്ഷ്മിയായിട്ട് നിന്ന കുടുംബത്തിനും നാട്ടിനും എല്ലാവർക്കും നല്ലത്. സ്ത്രീകൾ എവിടെ ദുഷിച്ചു പോകുന്നു ആ കുടുംബവും ദേശവും നശിക്കും, അവരും സ്വതവേ നശിക്കും. അതാണ് ഫലം. അതുകൊണ്ട് നമുക്ക് ഭഗവത് സേവ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ശ്രീം ഓം നമോ ഭഗവതി സർവസൗഭാഗ്യദായിനി ശ്രീ ശ്രീ വിദ്യേ മഹാവിഭൂതേ നമഃ സ്വാഹ. ശ്രീ മഹാലക്ഷ്മി നമഃ. ഓം ഹ്രീം ദും ജ്വല ജ്വല ശൂലിനി സർവദുഷ്ട നിവാരിണി അസ്മദ് ബാധകാൻ ദുഷ്ടാൻ ഹനഹന കുംഭസ്വാഹ. ശൂലിനി മന്ത്രം. അങ്ങനെ ഭദ്രകാളിയുടെയും അങ്ങനെ സമസ്ത ദേവിമാരുടെയും പ്രത്യേകിച്ച് ഗായത്രി ദേവിയുടെയും അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളും നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അങ്ങനെ ഭഗവത് സേവ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. മുക്താവിദ്രുമ ഹേമനീലതവളച്ഛായർമുഖേശ്രീക്ഷണൈഃ സ്നിഗ്ധാനന്ദനബദ്ധബദ്ധമകുടാം തത്വാർത്ഥവർണ്ണാത്മികാം സാവിത്രീം വരദാഭയാങ്കുശകശാശൂലം കപാലം ഗുണം ശംഖും ചക്രഗദാരവിന്ദയുഗളം വസ്തേർ വഹന്തിം ഭജേ. ഇത് ഗായത്രിയുടെ ധ്യാനമാണ്. മന്ത്രങ്ങൾ നിങ്ങൾക്കറിയാം. ഓം ഭൂർഭുവഗസ്വത സൗദുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ മന്ത്രങ്ങളുടെയൊക്കെ അർത്ഥങ്ങളും സാരങ്ങളൊക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. മന്ത്രങ്ങൾ എപ്പോഴും കേൾക്കുന്നത് നമുക്ക് നല്ലതാണ്. മനനാത്രായതേ ഇതി മന്ത്രകം. മനസ്സുകൊണ്ട് ത്രയിപ്പിക്കുന്ന കാര്യങ്ങളാണ് മന്ത്രം. നമ്മളെ മനസ്സിന് സ്വസ്ഥത കിട്ടും, സമാധാനം കിട്ടും. അമ്പലങ്ങളിലൊക്കെ പോയി ദേവിയെ ഭജിക്കണം, ഈ കുടുംബദേവിയെ ഭജിക്കണം. ഭദ്രകാളി, സരസ്വതി, മഹാലക്ഷ്മി ഇവരൊക്കെ ത്രിമൂർത്തികളും മൂകാംബിക ദേവിയുടെ ചൈതന്യങ്ങളും നമ്മളിൽ എത്തിച്ചേർന്നാൽ നമുക്ക് അവരുടെയൊക്കെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സീറോ ആയിട്ടിരിക്കുന്ന മനുഷ്യരും ഹീറോ ആവാനും, ഹീറോ ആയിട്ടിരിക്കുന്ന ആള് സ്റ്റാറാവാനും, സ്റ്റാറായിട്ടിരിക്കുന്ന ആള് സൂപ്പർ സ്റ്റാർ ആവാനും തീർച്ചയായിട്ടും പറ്റുന്നതാണ്. സർവ്വദേവിമാരുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ കൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.